സംഘപരിവാറിന് എന്താണ് കുഴപ്പം? ഈ ചോദ്യം ചോദിച്ചത് KERALA ത്തിലെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് അല്ല, പകരം നിലവിൽ KERALA ത്തിലെ സംസ്ഥാനത്തെ കോൺഗ്രസിന്റെ KPCC അധ്യക്ഷനായിരിക്കുന്ന K സുധാകരനാണ്. K സുധാകരന്റെ സംഘമനസ്സ് നമുക്ക് പലതവണ വെളിപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷേ ഇത്തവണ അദ്ദേഹത്തിന്റെ ചോദ്യം ഇത്തിരി കടുത്തുപോയി. കഴിഞ്ഞ 9 വർഷമായി കോൺഗ്രസിനൊപ്പം നിന്ന് ദേശീയ തലത്തിലുൾപ്പെടെ BJPക്കെതിരെ അഹോരാത്രം പോരാട്ടം നയിച്ചിട്ടും K സുധാകരന് മനസ്സിലായിട്ടില്ല എന്താണ് സംഘപരിവാറിന് കുഴപ്പമെന്ന്. ആ മനസ്സിലാകാത്ത K സുധാകരന് എന്താണ് സംഘപരിവാറിന്റെ കുഴപ്പമെന്ന് കൃത്യമായി പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തിരിക്കുകയാണ് DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റും രാജ്യസഭാ MP-യുമായ A A Rahim. A A Rahim ഒരു Facebook പോസ്റ്റിലൂടെയാണ് K സുധാകരന് കൃത്യമായ മറുപടി നൽകിയിരിക്കുന്നത്. നമുക്ക് എ എ റഹീമിന്റെ ആ Facebook പോസ്റ്റ് ഒന്ന് നോക്കാം. സംഘപരിവാറിന് എന്താണ് കുഴപ്പം? K Sudhakaran പണ്ട് RSS ശാഖയ്ക്ക് കാവൽ നിൽക്കാൻ കോൺഗ്രസ്സുകാരെ പറഞ്ഞുവിട്ട ആളാണ്. തനിക്ക് തോന്നിയാൽ BJPയിലേക്ക് പോകുമെന്നും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് K Sudhakaran ഇന്ന് നടത്തിയ സംഘപരിവാർ അനുകൂല പ്രസ്താവനയിൽ ഒരു ഞെട്ടലുമില്ല. ആദ്യം പറഞ്ഞ രണ്ടും പോലല്ല ഇപ്പോഴത്തെ കാര്യം. അതിൽ തികച്ചും നയപരമായ ഒരു ഭാഗമുണ്ട്. KERALA ത്തിലെ സർവകലാശാല സെനറ്റുകളിൽ RSSുകാരെ നിയമവിരുദ്ധമായും ജനാധിപത്യ വിരുദ്ധമായും ചാൻസലർ ശുപാർശ ചെയ്യുന്നതിൽ ഒരു കുഴപ്പവുമില്ല എന്ന് കോൺഗ്രസ് അധ്യക്ഷൻ ഇതിലൂടെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് കോൺഗ്രസിന്റെ നയപരമായ പ്രഖ്യാപനമാണ്. കോൺഗ്രസിന്റെ ഈ നയത്തോട് ലീഗിന്റെ നിലപാട് എന്താണ്? സർവകലാശാല സെനറ്റിലേക്ക് ഗവർണർ സംഘപരിവാർ പ്രവർത്തകരെ കുത്തിനിറയ്ക്കുന്നത് സിൻഡിക്കേറ്റ് ലക്ഷ്യം വച്ചാണ്. സർവകലാശാലകളെ വർഗീയവൽക്കരിക്കുകയാണ് ലക്ഷ്യം. സിൻഡിക്കേറ്റിലേക്കായാലും നിയമസഭയിലായാലും സംഘപരിവാർ അംഗങ്ങൾ വരുന്നതിൽ തനിക്കൊരു കുഴപ്പവുമില്ല എന്ന് പറയുന്ന KPCC അധ്യക്ഷൻ മതനിരപേക്ഷ KERALA ത്തിന് അപമാനമാണ്. ഇങ്ങനെ അവസാനിക്കുന്നു എ എ റഹീമിന്റെ Facebook പോസ്റ്റ്. ഇന്ന് രാവിലെ ഗവർണർ KERALA ത്തിന്റെ സർവകലാശാലകളെ കാവിവൽക്കരിക്കാനുള്ള ശ്രമം നടത്തുന്നതിനോടുള്ള കോൺഗ്രസിന്റെ നിലപാടെന്തെന്ന ചോദ്യം ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോഴാണ്, അല്ലെങ്കിൽ ഗവർണർ സർവകലാശാലകളിലേക്ക് സംഘപരിവാർ പ്രതിനിധികളെ തിരികെ കയറ്റാൻ ശ്രമിക്കുന്നതിനോടുള്ള കോൺഗ്രസ് നിലപാട് ചോദിച്ചപ്പോഴായിരുന്നു K സുധാകരന്റെ ഈ അത്യപൂർവ പ്രസ്താവന വന്നത്. നമുക്ക് K സുധാകരന്റെ ആ പ്രസ്താവനയുടെ പൂർണ്ണ രൂപം ഒന്ന് കേട്ടു നോക്കാം.
ഒരു അക്കാഡമിഷ്യന്റെ ക്വാളിഫിക്കേഷൻ മാനിച്ചുകൊണ്ട് ഒരു ഗവർണർ ചെയ്യുന്ന കാര്യത്തെ ഞങ്ങൾ എന്തിനു വിമർശിക്കണം?
അപ്പൊ BJP Sangh Parivar അനുകൂല ആളുകളെയും കുത്തിക്കേറ്റിട്ട്
ഞങ്ങളത് എതിർക്കുന്നില്ലല്ലോ.
അല്ല, അപ്പൊ സംഘപരിവാർ ഈ സംഘപരിവാർ പ്രസിഡന്റ് ഗവർണർ സംഘ
അതിലും കൊള്ളാവുന്നവരുണ്ട്. അവരെടുക്കുന്നതിന് എന്താ തടസ്സം? അവരെടുത്തോട്ടെ. സംഘപരിവാറിന്റെ ആളുകളെ മാത്രം വെച്ച് പോകുന്നുവെങ്കിൽ ഞങ്ങൾക്ക് വിമർശിക്കാം. സംഘപരിവാറിൽ കൊള്ളുന്നവരുണ്ടെങ്കിൽ അവരെ വെക്കുന്നതിന് ഞങ്ങൾ എങ്ങനെ എതിർക്കുക?
അല്ല, ഈ സർവകലാശാല
കോൺഗ്രസിൻ്റെ അകത്ത് എല്ലാവരെയും വെക്കാൻ പറ്റില്ല. വെക്കാൻ പറ്റുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെ വെക്കുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമാണ്, ഞങ്ങളത് സ്വീകരിക്കും. അത് ഗവർണറുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്വം.
K സുധാകരനല്ലാതെ മറ്റൊരാൾക്കും ഇങ്ങനെ പറയാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. കാര്യം KERALA ത്തിൽ നിൽക്കുന്ന മതനിരപേക്ഷവാദി എന്ന് സ്വയം വിളിക്കുന്ന ഏതു മനുഷ്യനും അറിയാം എന്താണ് സംഘപരിവാറിന്റെ കുഴപ്പമെന്ന്. ആ കുഴപ്പം നമ്മളിപ്പോൾ ഏറ്റവും അവസാനം മണിപ്പൂരിൽ കണ്ടതാണ്. അതിനു മുമ്പ് ഗുജറാത്തിലും മുസാഫിർ നഗറിലും ജംഷദ്പൂരിലും ഒക്കെ കണ്ടതാണ് എന്താണ് സംഘപരിവാറിന്റെ കുഴപ്പമെന്ന്. ഇത്രയുമൊക്കെ കണ്ടിട്ടും ഇത്രയും വർഷം രാഷ്ട്രീയത്തിൽ നിന്നിട്ടും കെ സുധാകരന് സംഘപരിവാറിന്റെ കുഴപ്പമെന്താണ് എന്ന് മനസ്സിലായിട്ടില്ല എങ്കിൽ അതിനർത്ഥം ഒന്നേ ഉള്ളൂ, അടുത്ത് BJPയിലേക്ക് പോകാൻ ടിക്കറ്റുമെടുത്ത് കാത്തു നിൽക്കുന്ന KERALA ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാവ് അത് കെ സുധാകരനാണ്. കെ സുധാകരൻ മുൻപും അത് തെളിയിച്ചിട്ടുണ്ട്, പല ആവർത്തി, ഒരു തവണയല്ല പല ആവർത്തി. എത്ര തവണ അദ്ദേഹം I will go with BJP, എനിക്ക് തോന്നിയാൽ I will go with BJP എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ ഉത്തരമില്ല. അത്രയും തവണ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം. അതിനു പുറമെ താൻ RSS ശാഖയ്ക്ക് CPM-കാരിൽ നിന്നും RSSകാർക്ക് സംരക്ഷണം നൽകാൻ ആളുകളെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അതായത് ഒരു നാടിൻ്റെ സമാധാനം നശിപ്പിക്കാൻ, നാടിൻ്റെ മതേതര സ്വഭാവം നശിപ്പിക്കാൻ ശ്രമിക്കുന്ന RSS പോലൊരു വർഗീയ ഫാസിസ്റ്റ് സംഘടനയ്ക്ക് സംരക്ഷണം നൽകിയിട്ടുള്ള ആളാണ് ഞാനെന്ന് അഭിമാനപൂർവം മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞ ആളാണ് കെ സുധാകരൻ. ഈ കെ സുധാകരനാണ് KERALA ത്തിലെ കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ. ഇതിൽ തെളിവാകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, KERALA ത്തിലെ സർവകലാശാലകൾ കാവ്യവൽക്കരിക്കുന്നതിന് മുമ്പ് തന്നെ, KERALA ത്തിന്റെ സർവകലാശാലകളിലെ സെനറ്റും സിൻഡിക്കേറ്റും ഒക്കെ കാവ്യവൽക്കരിക്കുന്നതിന് മുമ്പ് തന്നെ KERALA ത്തിലെ കോൺഗ്രസിനെ കാവ്യവൽക്കരിക്കാൻ സംഘപരിവാറിന് സാധിച്ചിരിക്കുന്നു. അതിൻ്റെ ഉദാഹരണമാണ്, അല്ലെങ്കിൽ അതിൻ്റെ തെളിവാണ് K Sudhakaran എന്ന KPCC അധ്യക്ഷൻ. BJPക്കെതിരെയും RSSനെതിരെയുമാണ് തങ്ങളുടെ പോരാട്ടമെന്ന് പറയുന്ന കോൺഗ്രസിന്റെ ഒരു നേതാവ് പോലും കെ സുധാകരന്റെ ഈ പ്രസ്താവനയെ തള്ളിപ്പറഞ്ഞ് കണ്ടില്ല. കെ സുധാകരന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്താണ് സംഘപരിവാറിന്റെ കുഴപ്പമെന്ന്. അതിനുള്ള ഉത്തരം A Rahim MP നൽകിക്കഴിഞ്ഞു. എന്തായാലും കെ സുധാകരൻ തെളിയിക്കുന്നത് കോൺഗ്രസിന്റെ കാവ്യവൽക്കരണം ഏതാണ്ട് പൂർണ്ണമായി എന്നുകൂടിയാണ്. കാര്യം KERALA ത്തിലെ കോൺഗ്രസ് ഈ നിമിഷം വരെ ഗവർണർ നടത്തിക്കൊണ്ടിരിക്കുന്ന കാവ്യവൽക്കരണ ശ്രമങ്ങൾക്കെതിരെ ഒരു വാക്കുകൊണ്ടുപോലും പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടില്ല.
പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, പ്രതിഷേധിക്കുന്ന SFI DYFI പ്രവർത്തകരെ പരിഹസിക്കാനാണ് VT ബൽറാമിനെയും രാഹുൽ മാങ്കൂട്ടത്തിനെയും പോലെയുള്ള യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് വ്യാകരണം തിരയാനല്ലാതെ, ബാനറുകളിലെ വ്യാകരണം തിരയാനല്ലാതെ രാഷ്ട്രീയം പറയാൻ അറിയില്ല എന്നത് യാഥാർത്ഥ്യമാണ്. ഇടതുവിരുദ്ധതയല്ലാതെ മറ്റൊരു രാഷ്ട്രീയവും കൈമുതലായില്ലാത്ത K സുധാകരനെ പോലെയുള്ള കോൺഗ്രസ് നേതാക്കൾ യഥാർത്ഥത്തിൽ മതനിരപേക്ഷ KERALA ത്തിന് ഒരു അപകടം ഒളിച്ചു വച്ചിരിക്കുന്നു എന്ന് പറയാതെ വയ്യ. എന്തായാലും K സുധാകരന് കൃത്യമായ മറുപടി A Rahim MP നൽകിക്കഴിഞ്ഞു. ഇനിയും K സുധാകരന്, എന്നാൽ ഈ മറുപടി കൊണ്ടൊന്നും K സുധാകരന് എന്താണ് തൻ്റെ പ്രസ്താവനയിലെ കുഴപ്പമെന്ന് മനസ്സിലാകുമെന്ന് തോന്നുന്നില്ല. കാര്യം K സുധാകരന്റെ മനസ്സ് സംഘപരിവാറിൻ്റേതാണ്.